നമസ്കാരം. ദിയ കൃഷ്ണകുമാറിന്റെ സ്ഥാപനത്തിൽ അറുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ദിയയ്ക്ക് അനുകൂലമാവുകയാണ് നിലവിലെ സാഹചര്യങ്ങൾ. അറുപത്തി ഒൻപത് ലക്ഷം രൂപ നഷ്ടമായത് കൂടാതെ സ്റ്റോക്കുകളിലും കുറവ് കാണുന്നുണ്ടെന്ന് ദിയയുടെ അച്ഛനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാർ മാധ്യമങ്ങൾക്ക് ഇന്ന് വിവരം നൽകിയിരുന്നു. ഇതിനോടനുബന്ധിച്ച് ഇന്ന് ഒരുപാട് ഡെവലപ്മെന്റ്സ് ആണ് ഈ വിഷയത്തിൽ നടന്നത്. മുൻ ജീവനക്കാരികളായ വിനീത ജൂലിയസ്, ദിവ്യ ഫ്രാങ്ക്ലിൻ, രാധു എന്നിവരോട് പോലീസ് മൊഴിയെടുക്കാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ പോലീസിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ഇവർ. അതായത് ഇവർ ഒളിവിലാണ് എന്നാണ് പ്രാഥമികമായി മനസ്സിലാവുന്നത്. അന്ന് ഞങ്ങൾക്കെതിരെ പ്രതികരിച്ച ശേഷം അവർ എവിടെയാണെന്ന് അറിയില്ലെന്നും കൃഷ്ണകുമാറും പ്രതികരിക്കുന്നു. ദിയയുടെ കടയിലും ഓൺലൈനിലും ഒക്കെയായി കടയുടെ യഥാർത്ഥ പേയ്മെന്റ് സ്കാനറിന് പകരം ആരോപിതരായ ജീവനക്കാരികൾ തങ്ങളുടെ സ്വന്തം നമ്പറുകളും സ്വന്തം അക്കൗണ്ടുകളുടെ ക്യു ആർ കോഡുമൊക്കെ നൽകുകയായിരുന്നു. നടൻ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ ജീവനക്കാർ നൽകിയ പരാതി വ്യാജമെന്ന നിഗമനത്തിലേക്കാണ് തെളിവുകളൊക്കെ ലഭിക്കുമ്പോഴേക്കും പോലീസും എത്തുന്നത്. നിലവിൽ ലഭ്യമായ തെളിവുകൾ പരിശോധിക്കുമ്പോഴാണ് കൃഷ്ണകുമാറിനെതിരായ പരാതി കേവലം കൗണ്ടർ കേസായി മാത്രം പരിഗണിച്ചാൽ മതിയെന്ന നിഗമനത്തിലേക്ക് കൂടി പോലീസിനെ എത്തിക്കുന്നത്. ദിയയുടെ ഒബയോസി എന്ന സ്ഥാപനത്തിൽ നിന്നും മുൻ ജീവനക്കാർ പണം മാറ്റിയെന്നതിന് പോലീസിന് തെളിവ് ലഭിച്ചതിനു പിന്നാലെയാണ് ദാ ഈ തീരുമാനം. കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ പരാതി നൽകിയ മൂന്ന് വനിതാ ജീവനക്കാരുടെയും കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെയും അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു പോലീസ്. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇതിലെ ചതി പോലീസിനും വ്യക്തമാവുന്നത്. ഡിജിറ്റൽ തെളിവുകളും ജീവനക്കാർക്ക് എതിരാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ജീവനക്കാർ പണം എങ്ങനെ ചെലവഴിച്ചുവെന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. അത്തരം അക്കൗണ്ടുകളെ കുറിച്ചുള്ള അന്വേഷണവും പോലീസ് പുരോഗമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പണം പിൻവലിച്ച് ദിയയ്ക്ക് നൽകിയെന്ന് ജീവനക്കാർ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ എ ടി എം വഴി വലിയ തുകകൾ പിൻവലിച്ചിട്ടില്ല എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ ജീവനക്കാർ നൽകിയ പരാതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന നിലയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഈ ബാങ്കിൽ നിന്നും ശേഖരിച്ച അക്കൗണ്ട് വിവരങ്ങളുടെ പ്രാഥമിക പരിശോധനയിലാണ് സാമ്പത്തിക ഇടപാട് കണ്ടെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ കഴിഞ്ഞ മാസം വരെയുള്ള ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയാണ് പോലീസിന് ലഭിക്കുന്നത്. അതിനിടെ ഇന്നലെ വനിതാ ജീവനക്കാരുടെ മൊഴിയെടുക്കാൻ പോലീസ് അവരുടെ വീട്ടിലെത്തിയെങ്കിലും കാണാൻ സാധിച്ചില്ല. അഭിഭാഷകനെ കാണാൻ പോയി എന്ന് പറഞ്ഞ് മൂന്ന് ജീവനക്കാരും പോലീസിന് മൊഴി നൽകാതെ മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി മ്യൂസിയം പോലീസ് അവർക്ക് മൊഴിയെടുക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടെന്നും മാധ്യമങ്ങൾ അറിയിക്കുന്നുണ്ട്. എന്തായാലും ഇവർ നിലവിൽ ഇവർ എവിടെയാണെന്നുള്ള വിവരങ്ങളും ലഭ്യമല്ല. അതേസമയം യുവതികൾ ഉന്നയിച്ച തട്ടിക്കൊണ്ടു പോകൽ ആരോപണവും കള്ളമാണെന്ന് വ്യക്തമാവുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കേസിൽ ഈ കവടിയാറിലെ ഫ്ളാറ്റിൽ നിന്നും പരാതിക്കാരികൾ കൃഷ്ണകുമാറിന്റെ വാഹനത്തിൽ കയറുന്നതൊക്കെ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. രണ്ട് ജീവനക്കാരികളാണ് ഇവിടെ നിന്ന് വാഹനത്തിൽ കയറുന്നത്. എന്നാൽ ഇവർ ആരോപിക്കുന്നത് പോലെ ഏതെങ്കിലും തരത്തിൽ ബലപ്രയോഗം നടത്തി തട്ടിക്കൊണ്ടു പോയതായി ഈ ദൃശ്യങ്ങളിലില്ല. പരാതിക്കാരിൽ ഒരു സ്ത്രീ സ്വന്തം സ്കൂട്ടറിൽ വാഹനത്തിന് പിന്നാലെ പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇതോടെ യുവതികൾ ഉന്നയിച്ച തട്ടിക്കൊണ്ടു പോകൽ ആരോപണം വെറും കെട്ടുകഥയാണെന്ന് തെളിയുകയാണ്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ കവടിയാറിലുള്ള ഫ്ളാറ്റിലേക്ക് ചർച്ചയ്ക്കായി സ്ഥാപനത്തിലെ ജീവനക്കാരികളെ വിളിച്ചു വരുത്തുകയായിരുന്നു. ബലപ്രയോഗം ഒന്നുമില്ലാതെ ഇവർ നേരിട്ട് വീട്ടിലെത്തി അവിടെ നിന്നുള്ള സി സി ടി വി വിഷ്വലുകളും അവർ റെക്കോർഡ് ചെയ്ത വിഷ്വലുകളും ഒക്കെ നമുക്ക് കാണാനും സാധിക്കും. കൃഷ്ണകുമാറും കുടുംബവും ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നു. ചർച്ചയ്ക്കിടെ വാക്കുതർക്കമുണ്ടായപ്പോൾ ഫ്ളാറ്റിലെ കെയർ ടേക്കറും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയും ഇടപെട്ട് ഉച്ചത്തിലുള്ള സംസാരം വിലക്കി. തുടർന്നാണ് ഇവർ അമ്പലമുക്കിലുള്ള ഓഫീസിലേക്ക് പോകുന്നത്. ഇവിടേക്ക് ഇവരെ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി വെച്ച് പണം അപഹരിച്ചു എന്നായിരുന്നു ജീവനക്കാരികളുടെ കൗണ്ടർ കേസ്. കൃഷ്ണകുമാർ നൽകിയ പരാതിക്ക് ശേഷമായിരുന്നു ഇവർ പരാതിക്ക് എത്തിയത്. എന്നാൽ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ഇതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. മൂന്ന് ജീവനക്കാരികൾ രണ്ടുപേർ സ്വമേധയാ കാറിൽ കയറി പോകുന്നു. ഒരാൾ കാറിന് പിന്നാലെ സ്വന്തം സ്കൂട്ടറിൽ തന്നെ പോവുകയും ചെയ്യുന്നു. ബലപ്രയോഗം നടന്നിട്ടില്ലെന്ന് ഇവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരും മൊഴി നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ജാതിക്കാർഡ് ഇറക്കിയും സ്ത്രീപക്ഷ കാർഡ് ഇറക്കിയും ഒക്കെ ആ മൂന്ന് ക്രിമിനലുകൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും രാഷ്ട്രീയ വിമർശനം ഒക്കെ ഉണ്ടായിട്ടും കേരളം കൃഷ്ണകുമാറിനും ദിയ കൃഷ്ണയ്ക്കുമൊപ്പം നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നുണ ലോകമൊന്ന് കറങ്ങി വരുമ്പോഴേക്കും സത്യം അത് ഏതെങ്കിലും കാലഘട്ടത്തിൽ അത് ജയിക്കുമെന്നുള്ളതാണ്. എന്തായാലും മൂന്ന് ജീവനക്കാരികൾ പഠിച്ച കള്ളികൾ, അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു അവർ പിടിക്കപ്പെടും എന്നുള്ളത്. അതിനുവേണ്ടി അവർ ഒരു കഥ മെനഞ്ഞു, ജാതിക്കാർഡ് ഇറക്കി, കൃഷ്ണകുമാർ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുള്ളൊരു കള്ളനാടകം പറഞ്ഞു, സ്ത്രീപക്ഷ കാർഡിറക്കി, ദിയയെ സവർണയാക്കി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ഏറ്റവും ഒടുക്കം സി സി ടി വി ദൃശ്യങ്ങൾ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഹിസ്റ്ററികൾ, അതുപോലെ ദിയ കൃഷ്ണയുടെ പഴയ വളകാപ്പ് വീഡിയോയിലടക്കം ഇവർക്ക് ഫാമിലിയോടൊപ്പം ഈ ജീവനക്കാരികൾ ദിയ കൃഷ്ണ ഇവരെ ചേർത്ത് നിർത്തുന്ന കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ എങ്ങനെയായിരുന്നു ദിയ കൃഷ്ണ ഇവരെ സ്നേഹിച്ചിരുന്നതെന്നും എത്രത്തോളം മനുഷ്യത്വപരമായാണ് ആ കുടുംബം അവരോട് പെരുമാറിയതെന്നും അടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും കേരളം ഈ വിഷയത്തിൽ ദിയ കൃഷ്ണയ്ക്കും കുടുംബത്തിനും ഒപ്പം തന്നെയാണ് നമ്മളും.